എല്ലാവർക്കും നമസ്കാരം. ഈ സ്ഥലം എവിടെയാണെന്നോ എന്താണെന്നോ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ചിലരെങ്കിലും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇതൊരു യൂട്യൂബറിൻ്റെ വീടാണ്. ശ്രേയസ് കോഴഞ്ചേരി എന്ന് പറഞ്ഞ യൂട്യൂബറിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ വന്നത്. തിരുവാറന്മുളപ്പൻ്റെ സദ്യ കഴിക്കാൻ വന്നപ്പം, ആറന്മുള സദ്യ കഴിക്കാൻ വന്നപ്പം അതിൻ്റെ ഇടയ്ക്ക് കയറിയാണ് നമ്മൾ തേജുവിൻ്റെ വീട്ടിൽ. അപ്പോൾ തേജുവും ഭാരതി ചേച്ചിയും ഉണ്ട്, നവനീതില്ല. അപ്പോൾ ഇനി കാഴ്ചകളിലേക്ക്. ഞാനും അമ്മയും അരുണും രാഹുലും കൂടിയാണ് കേട്ടോ ഇവിടെ വന്നത്.
ശ്രേയസ് കോഴഞ്ചേരി ചേച്ചിയെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ദേ അവരുടെ വീട്ടിലാണ് വന്നേക്കുന്നത്. ഇവിടെ നെറ്റിപ്പട്ടൊക്കെ ഉണ്ട്, അടിപൊളിയാണ്.
എന്നെ കാണിച്ചിട്ട് നെറ്റിപ്പട്ടം.
കൃഷ്ണൻ അല്ല.
ഈ ചേച്ചിയുടെ വീഡിയോയിൽ എപ്പോഴും കാണുന്നതാണ് പൂജാമുറി. വലിയൊരു ഭക്തയാണ് ഭാരതി ചേച്ചി. അതുപോലെ തന്നെ പുരാതന കാലത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, ഭരണി അങ്ങനെയൊക്കെ അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ ഇവരുടെ ചാനൽ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ശ്രേയസ് കോഴഞ്ചേരി എന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ എന്നേക്കാൾ കൂടുതൽ ഫാൻസ് ഉള്ളൊരു യൂട്യൂബ് ചാനലാണ് തേജു. തേജുവൊക്കെ മിക്കപ്പോഴും പറമ്പിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് തേജു മിക്കപ്പോഴും കാണും. അമ്മയെ സഹായിക്കാൻ അലക്കലും പിന്നെ പറമ്പിലിറങ്ങി മരച്ചീനി എടുക്കലും അങ്ങനെയുള്ള പല പരിപാടിയുണ്ട്. നിങ്ങൾ നോക്കണം. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ link കൊടുത്തേക്കാം. ശ്രേയസ് കോഴഞ്ചേരി കിഡിലാണ്. ഒരു ഫാമിലി ഹോം വീഡിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഫാമിലി ആയിട്ടൊരു ഓറിയൻറ്റഡ് ആയിട്ടുള്ള പക്കാ ഒരു ക്ലാസിക് വീഡിയോ നിങ്ങൾക്ക് കാണുന്നത്.
ഗ്ലാസ് മാറ്റിയിട്ട് വാ അമ്മ. ആണ് ചാനലിന്റെ
ഇതാണ് ചാനലിൻ്റെ മുതലാളി. ഒന്ന് പറഞ്ഞേക്ക്.
അയ്യോ, നല്ല കാര്യമായി.
യൂട്യൂബ് ചാനലിന്റെ പേര് പറ.
യൂട്യൂബ് ചാനലിൻ്റെ പേരും ചേച്ചിയുടെ പേരും ഒക്കെ ഒന്ന് പറഞ്ഞേര്.
എൻ്റെ പേര് ഭാരതി മോഹൻ. എൻ്റെ ചാനലിൻ്റെ പേര് ശ്രേയസ് കോഴഞ്ചേരി.
ആ, അപ്പോൾ എല്ലാവരും കേട്ടല്ലേ. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ link കൊടുത്തേക്കാം, എല്ലാവരും കാണുക. ഇവരുടെ വീടിൻ്റെ പരിസരമൊക്കെ ഉണ്ട്, കുറേ കൃഷിയുടെ കാര്യങ്ങളുണ്ട്. പിന്നെ തേജു മാരാമൺ പള്ളിയോടത്തിലൊക്കെ എപ്പോഴും പോകുന്നതാണ് തേജു പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിന്ന് പള്ളിയോടത്തിലൊന്ന് കയറി നമ്മുടെ ആറന്മുള ഭഗവാന്റെ സദ്യ കഴിക്കാനായിട്ട് വന്ന് നമ്മളിവിടെ വന്നിട്ടാണ് എപ്പോഴും എല്ലാ വർഷവും പോകുന്നത്. അപ്പം ഇതിനു മുമ്പേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നോക്കിയാൽ മതി. അപ്പം എല്ലാവരും കാണുക, ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ദേ ഈ ചേച്ചിയാണ് എപ്പോഴും ഉള്ളത് കേട്ടാ. എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഉണ്ട്. ഒരു ഫാമിലിക്ക് പറ്റിയ എല്ലാ, അതായത് നാടൻ ശൈലി തൊട്ട് എല്ലാ ടൈപ്പിലുള്ളതും ചെയ്യും.
അങ്ങനെ ഞങ്ങൾ പറഞ്ഞിരുന്നപ്പോഴാണ് നവനീത് വരുന്നത്.
ആ, ഇതാരിത്?
എറണാകുളത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്ന
ഇതേ കുറച്ച് നേരമായി വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുക. ഇതാണ് നവനീത് കേട്ടാ.
ട്രെയിനെ ഭയങ്കര തിരക്കായിരുന്നു.
എറണാകുളത്ത് പോയിട്ട് വന്നാ?
ട്രെയിനെ ഭയങ്കര തിരക്കായിരുന്നു.
ഓക്കെ, എറണാകുളത്തെ കൊട്ടിന് പോയതാ.
ചെണ്ട കൊട്ടുന്ന കലാകാരൻ കൂടിയാണ് നമ്മുടെ നവനീത് കേട്ടോ.
ഇവിടുത്തെ കുറേ ചെടിയൊക്കെ ചെയ്തേക്കണത് ദേ നിങ്ങൾ ആ വീഡിയോയിൽ നോക്കിയാൽ മതി, അതിനകത്ത് അറിയാൻ പറ്റും. കുറേ കഷ്ടപ്പെട്ട്, ഒരു ചെറുപ്പക്കാരൻ്റെ കഷ്ടപ്പാട്,
പിന്നല്ലാതെ ആരും സഹായിക്കത്തില്ല. അമ്മയെ സഹായിക്കത്തില്ല, അച്ഛനെ സഹായിക്കത്തില്ല, ഏട്ടനെ സഹായിക്കത്തില്ല, എല്ലാം ഒറ്റയ്ക്കാ.
ഒരു ചെറുപ്പക്കാരൻ്റെ കഷ്ടപ്പാടാണ് ഇതൊക്കെ.
പിന്നല്ലാതെ
കർഷകൻ.
ഇതൊക്കെ നമ്മുടെ നവനീത് ചെയ്താന്നാ നവനീത് പറയണ കേട്ടാ. എന്നാൽ അമ്മയെ സഹായിക്കാറുണ്ട്. തേജു ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. തേജു ബാക്കിയുള്ള വേറെ പറമ്പിലെ പരിപാടി. പിന്നെ കിടിലിനൊരു ചെണ്ടകൊട്ടുകാരൻ തന്നെയാണ് നമ്മുടെ തേജു കേട്ടോ. ശിങ്കാരിമേളം വേറെ ലെവലാണ്. ഞാൻ തന്നെ പല പ്രാവശ്യം വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നവനീതാ ചെയ്തെന്നാണ് പറഞ്ഞത്, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി തിരുവാറന്മുള ക്ഷേത്രത്തിലെത്തി. അങ്ങനെ ആറന്മുള വള്ളസദ്യ കഴിക്കാൻ നമ്മൾ റെഡിയായി നിൽക്കുവാണ്. അപ്പം ഉടനെ തന്നെ അവിടെ വിളമ്പും. ഭഗവാന്റെ അവിടെ മുന്നിൽ വിളമ്പി കഴിഞ്ഞു. അങ്ങനെ നമ്മൾ സദ്യയെല്ലാം കഴിച്ച് ഹാപ്പിയായിട്ട് നേരെ തിരിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രേയസ് കോഴഞ്ചേരി എന്ന് പറഞ്ഞ ചാനലൊന്ന് പറ്റുവാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊന്ന് കണ്ടു നോക്കണേ ശ്രേയസ് കോഴഞ്ചേരി എന്ന് പറഞ്ഞ വീഡിയോ. അപ്പോൾ വേറൊന്നുമില്ല, ബൈ ഫ്രം ജീവേഷ്.